ഓം നമോ നാരായണായ. മഹാഭാഗവതം അധ്യായം 14. അപ്പോൾ നമ്മൾ ഇന്നലെ പറഞ്ഞു നിർത്തിയത് സീതയുടെ വിവാഹം നടത്താനായിട്ട് രാജാവ് ഒരു പന്തയം പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ്. അപ്പോൾ ശൈവചാപം കുലയ്ക്കുന്നവർക്കാണ് സീതയെ വിവാഹം കഴിക്കാൻ പറ്റുന്നത്. പക്ഷെ ആർക്കും അതിന് സാധിക്കാതെ എല്ലാവരും നിരാശരായി മടങ്ങിപ്പോയിരിക്കുന്നു. രാമൻ അവിടെ എത്തി നിഷ്പ്രയാസം ആ വില്ലൊടിച്ചു. അങ്ങനെ ജനകപുത്രിയെ വിവാഹം ചെയ്യാനുള്ള ആ ഒരു തീരുമാനത്തിലേക്ക് എത്തി. അപ്പോൾ അയോധ്യയിൽ നിന്ന് ദശരഥനെയും പരിവാരങ്ങളെയും അമ്മമാരെയും എല്ലാവരെയും വരുത്തി. അങ്ങനെ സീതയുടെയും രാമന്റെയും വിവാഹം അത്യാഡംബരപൂർവ്വം നടത്തി. അപ്പോൾ ആ സദസ്സിൽ വെച്ച് തന്നെയാണ് സീതയ്ക്ക് 3 അനുജത്തിമാരുണ്ട്. അപ്പോൾ അവരെയും ഭരത ലക്ഷ്മണ ശത്രുഘ്നന്മാരെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചു. അതിനുശേഷം എല്ലാവരും കൂടി അയോധ്യയിലേക്ക് മടങ്ങുന്ന സമയത്ത് പരശുരാമൻ അവരെ കാണുകയും ക്ഷത്രിയരാണെന്നുള്ള വൈരാഗ്യം വെച്ചുകൊണ്ട് അവരുമായിട്ട് യുദ്ധത്തിനൊരുങ്ങുകയും ഒക്കെ ചെയ്തു. പക്ഷെ യുദ്ധമൊന്നും ഉണ്ടായില്ല. അല്ലാതെ തന്നെ അവിടെ വെച്ച് പരശുരാമൻ തന്നിലുള്ള വൈഷ്ണവാംശം രഘുരാമനിലേക്ക് അർപ്പിച്ച് വേണ്ട അനുഗ്രഹങ്ങളും ഒക്കെ നൽകിയിട്ട് അദ്ദേഹം തപസ്സിനായിട്ട് പോയി. എല്ലാവരും സസുഖം അയോധ്യയിൽ എത്തിച്ചേർന്നു. ഏറെ താമസിയാതെ തന്നെ ദശരഥൻ കുലഗുരുവായ വസിഷ്ഠനുമായിട്ട് ആലോചിച്ച് മൂത്ത പുത്രനായ രാമഭദ്രന് പട്ടാഭിഷേകം നിശ്ചയിച്ചു. അപ്പോൾ ഈ ദശരഥൻ പത്നിയായ കൈകേയിക്ക് പണ്ട് 2 വരങ്ങൾ നൽകിയിട്ടുണ്ടായിരുന്നു. എന്ത് ചോദിക്കുന്നോ അത് നൽകാമെന്നായിരുന്നു ആ വരം. അപ്പൊ രാമന് പട്ടാഭിഷേകം നിശ്ചയിച്ച ഉടനെ കൈകേയി ആ വരങ്ങൾ രണ്ടും ദശരഥനോട് ആവശ്യപ്പെട്ടു. അവര് ആവശ്യപ്പെട്ട 2 വരങ്ങൾ ഇതൊക്കെയാണ്. ഭരതനെ രാജാവായി വാഴിക്കണമെന്നാണ് ഒന്ന്. 2, രാമൻ 14 വർഷം കാനനവാസം ചെയ്യണമെന്നുമായിരുന്നു. അപ്പോൾ സത്യസന്ധനായ ദശരഥൻ വളരെ ദുഃഖിതനായി തീർന്നു. കാരണം സത്യലംഘനം, അദ്ദേഹം വാക്കു കൊടുത്തതാണ് ചോദിക്കുന്ന 2 വരങ്ങൾ കൊടുക്കാമെന്ന്. അപ്പൊ സത്യലംഘനം ചെയ്യാൻ അദ്ദേഹത്തിന് ഇഷ്ടമല്ല. എന്നാ അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഭരതനെ രാജാവായിട്ട് വാഴിക്കാം, പക്ഷെ രാമനെ 14 വർഷം വനവാസത്തിന് വിടേണ്ട കാര്യമില്ലല്ലോ, അങ്ങനെ ചെയ്യേണ്ടെന്ന് പറഞ്ഞു. പക്ഷേ കൈകേയി അതിനൊന്നും വഴങ്ങിയില്ല. അവര് പിടിച്ച പിടി വിടാതെ ഉറച്ചു തന്നെ നിന്നു. ആ അവസരത്തിലാണെങ്കിൽ ഭരതൻ അവിടെ ഉണ്ടായിരുന്നില്ല. ഭരതൻ ശത്രുഘ്നനും ഒരുമിച്ച് അദ്ദേഹത്തിന്റെ അമ്മാവന്റെ കൊട്ടാരത്തിൽ പോയിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ തന്റെ പൊന്നോമനയായ രാമകുമാരനെ എങ്ങനെയാണ് ഇത്രയും നീണ്ട 14 വർഷം വനത്തിലേക്ക് അയക്കുന്നത് എന്നുള്ള ചിന്ത കൊണ്ട് ദശരഥൻ വല്ലാതെ വേദനിച്ചു. അവസാനം രാമചന്ദ്രൻ തന്നെ അച്ഛനെയും അമ്മയെയും സമാധാനിപ്പിച്ചു. കൈകേയി നൽകിയ വൽക്കലവും ഒക്കെ ധരിച്ചുകൊണ്ട് സീതയോടും ലക്ഷ്മണനോടും കൂടി വനവാസത്തിന് പുറപ്പെട്ടു. അപ്പൊ രാമന്റെ ഈ കാനനവാസം എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ അവതാരോദ്ദേശ നിർവഹണത്തിന് വേണ്ടി ഉള്ളത് മാത്രമാണ്. അതായത് അദ്ദേഹത്തിന്റെ അവതാരം ലക്ഷ്യം അതായിരുന്നു. അതിനുവേണ്ടിയാണ് ഇത് പോകുന്നത്. അപ്പൊ കൈകേയി അതിനൊരു കാരണക്കാരിയായി തീർന്നു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ രാമഭദ്രന്റെ വേർപാടിന് ശേഷം വളരെ ദുഃഖിതനായ ദശരഥൻ പെട്ടെന്ന് തന്നെ മരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അദ്ദേഹം മരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ 4 മക്കളിൽ ഒരാൾ പോലും അടുത്തുണ്ടായിരുന്നില്ല. ലക്ഷ്മണനും രാമന്റെ കൂടെ പോയി. പിന്നെ ഭരത ശത്രുഘ്നന്മാർ രണ്ടുപേരും അമ്മാവന്റെ വീട്ടിലുമായിരുന്നു. അങ്ങനെ അമ്മാവന്റെ വീട്ടിൽ നിന്നും ഭരതൻ തിരിച്ചു വന്നപ്പോൾ ആണ് സർവ്വ വിവരങ്ങളും അറിഞ്ഞ് വളരെ സങ്കടപ്പെട്ടു. അദ്ദേഹം മാതാവായ കൈകേയിയെ ഒരുപാട് വഴക്കു പറയുകയും ഒക്കെ ചെയ്തു. അപ്പോൾ വനയാത്രയിൽ ഭരദ്വാജൻ, വാൽമീകി മുതലായ മുനിസത്തമന്മാരെ കണ്ടു വന്ദിച്ച് അവരുടെ അനുഗ്രഹങ്ങളും ഒക്കെ വാങ്ങി രാമനപ്പോൾ ചിത്രകൂടമെന്ന ഒരു വനത്തിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഭരതൻ പരിവാര സമേതം അവിടെ ചെന്ന് ജ്യേഷ്ഠനെ കണ്ട് അയോധ്യയിലേക്ക് തിരിച്ചു വിളിച്ചു. തിരിച്ചു വരുന്നത് സത്യലംഘനമാണെന്ന് പറഞ്ഞ് അനുജന്റെ അപേക്ഷയെ രാമൻ തിരസ്കരിച്ചു. അങ്ങനെ 14 വർഷം കഴിയുമ്പോൾ തിരിച്ചു വരാമെന്നാണ് രാമൻ കൊടുത്ത വാക്ക്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, 14 വർഷം തികയുന്ന ദിവസം ജ്യേഷ്ഠൻ വന്നില്ലെങ്കിൽ ഞാൻ തീയിൽ ചാടി ആത്മഹത്യ ചെയ്യും എന്ന് സത്യം ചെയ്ത് രാമന്റെ പാദുകങ്ങളും വാങ്ങി സങ്കടത്തോടെ ഭരതൻ തിരിച്ചുപോയി. ആ പാദുകങ്ങളെ രാജധാനിയിൽ കൊണ്ടുവന്ന് അവയെ ജ്യേഷ്ഠനാണെന്ന് സങ്കല്പിച്ച് പൂജിച്ചുകൊണ്ട് ഭരതൻ രാമന്റെ ഒരു പ്രതിപുരുഷൻ എന്ന നിലയിലാണ് രാജ്യഭരണം നടത്തിയത്. ചിത്രകൂടത്തിൽ നിന്ന് പിന്നീട് രാമൻ ഘോരമായ വനത്തിലേക്ക് പ്രവേശിച്ചു. എന്നിട്ട് വിരാധൻ എന്ന ഒരു രാക്ഷസനെ വധിക്കുകയും ചെയ്തു. അതിനുശേഷം ശരഭംഗൻ, സുതീക്ഷ്ണൻ, അഗസ്ത്യൻ മുതലായ മഹർഷിവര്യന്മാരെയൊക്കെ സന്ദർശിച്ചു. ഒടുവിൽ പഞ്ചവടി എന്ന ഒരു ആരണ്യ പ്രദേശത്തെത്തി. അത് ഗോദാവരി നദിയുടെ തീരത്താണ് പഞ്ചവടി. അവിടെ വെച്ച് രാവണ ഭഗിനിയായ ശൂർപ്പണഖ എന്ന രാക്ഷസി രാമ ലക്ഷ്മണന്മാരെ കണ്ട് കാമിക്കുകയും അവൾ ആക്രമണത്തിനൊരുങ്ങുകയും ചെയ്തപ്പോൾ ലക്ഷ്മണൻ അവളുടെ കുജ നാസികകൾ മുറിച്ച് അവളെ വിരൂപിണിയാക്കി അയക്കുകയും ചെയ്തു. അപ്പോൾ അതേ തുടർന്ന് അവളുടെ വംശ സോദരന്മാരായ ഖരദൂഷണ ത്രിശിരാക്കള് എന്ന രാക്ഷസപ്രവീണര് 14,000 പടയാളികളോടും കൂടി യുദ്ധത്തിന് വരികയും രാമൻ തനിച്ച് 3.75 നാഴിക നേരം കൊണ്ട് ആ ഖരദൂഷണ ത്രിശിരാക്കളെയും അവരുടെ ഭടസമൂഹത്തെയും മുഴുവനും കൊന്നുകളയുകയും ചെയ്തു. അപ്പൊ ശൂർപ്പണഖയിൽ നിന്നും ജാനകീദേവിയുടെ സൗന്ദര്യത്തെക്കുറിച്ച് കേട്ടറിഞ്ഞ് നമ്മുടെ രാവണൻ മാരീചനെ ചെന്ന് കണ്ടു. എന്നിട്ട് സീതയെ അപഹരിക്കേണ്ട മാർഗങ്ങളെക്കുറിച്ച് ആലോചിച്ചു. നിശാചരന്റെ നിർബന്ധമനുസരിച്ച് മാരീചൻ കൗതുകമുള്ള ഒരു പൊന്മാനായി സീതാ നികടത്തിൽ വന്ന് അവളെ മോഹിപ്പിച്ചു. അവള് ഭർത്താവിനോട് ആ കാഞ്ചന മൃഗത്തെ പിടിച്ചു കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടു. അപ്പൊ അതനുസരിച്ച് രാമനും പിന്നാലെ സീതയുടെ നിർബന്ധമനുസരിച്ച് ലക്ഷ്മണനും അതിനെ പിടിക്കാനായിട്ട് കാനന മധ്യത്തിലേക്ക് കടന്നു. അപ്പോൾ ആ അവസരത്തിൽ രാവണൻ ഒരു സന്യാസിയുടെ വേഷത്തിൽ അവിടെ വന്നിട്ട് സീതയെ പർണശാലയിൽ നിന്ന് എടുത്ത് തൻ്റെ പുഷ്പക വിമാനത്തിൽ കയറ്റി അതിശീഘ്രം ലങ്കയിലേക്ക് തിരിച്ചു. അപ്പോൾ പോകുന്ന വഴിക്ക് ആകാശത്ത് വെച്ച് രാമഭക്തനായ ജഡായു എന്ന പക്ഷിശ്രേഷ്ഠൻ അത് കണ്ടു. അദ്ദേഹം വിമാനം തടയുകയും അദ്ദേഹത്തെ കൊത്തി മുറിവേൽപ്പിക്കാൻ, രാവണനെ കൊത്തി മുറിവേൽപ്പിക്കാനും ഒക്കെ ശ്രമിച്ചു. പക്ഷെ ഈ രാവണൻ ചന്ദ്രഹാസം എന്ന ഖഡ്ഗം കൊണ്ട് അവൻ്റെ ചിറക് രണ്ടും വെട്ടിമുറിച്ച് അവനെ നിലം പതിപ്പിച്ചു. അപ്പോൾ അവൻ താഴേക്ക് വീണു. പിന്നെ അവനൊന്നും ചെയ്യാൻ പറ്റില്ല, പക്ഷിയല്ലേ. അപ്പോൾ രാമനെ കണ്ട് ഈ വിവരം ധരിപ്പിക്കുന്നത് വരെ നീ മരിക്കാതെ ഇരിക്കട്ടെ എന്ന് സീതാദേവി അവന് ഒരു വരവും നൽകി. അങ്ങനെ ജനകരാജാവ് യാഗശാല ഉഴുതപ്പോൾ ഉഴവുചാലിൽ നിന്നും കിട്ടിയ കുട്ടിയാണ് സീത. അതുകൊണ്ടാണ് അവൾ ഭൂമിപുത്രിയായത്. ഭൂമിപുത്രി എന്ന് പറയുന്നത് സീതാദേവിയെയാണ്. അങ്ങനെ പൊന്മാനായി വന്ന മാരീചൻ ഒരു രാക്ഷസനാണെന്നറിഞ്ഞ് അവനെ വധിച്ചതിന് ശേഷം രാമലക്ഷ്മണന്മാര് പർണശാലയിൽ വന്നപ്പോൾ ജാനകീദേവിയെ കണ്ടില്ല, അവിടെ എങ്ങും കണ്ടില്ല. അപ്പോൾ അവർ ആകെ വിഷമിച്ചു. അവരെന്നിട്ട് കാട് മുഴുവൻ അന്വേഷിച്ച് നടക്കുമ്പോൾ ഇങ്ങനെ ചിറകറ്റ് കിടക്കുന്ന ജഡായുവിനെ കണ്ടു. അവനിൽ നിന്നുമാണ് സീതയെ രാവണൻ അപഹരിച്ചു കൊണ്ടുപോയി എന്നുള്ള കാര്യം ശ്രീരാമനും ലക്ഷ്മണനും അറിയുന്നത്. അപ്പോൾ ഇത് പറഞ്ഞതിന് ശേഷം ആ പക്ഷി പ്രാണൻ വെടിയുകയും ചെയ്തു. അപ്പോൾ രാമചന്ദ്രൻ അവന് സായുജ്യപദം നൽകി. അപ്പം നമുക്ക് ബാക്കി അടുത്ത വീഡിയോയിൽ പറയാം.